ഉപ്പുതറ 9 ഏക്കർ പ്രദേശം കടുത്ത വറുതിയിലേക്ക് നീങ്ങുന്നു. കുടിവെള്ളമില്ലാതെ വലയുകയാണ് പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ. ദൂരസ്ഥലങ്ങളിലുള്ള ഓരുകളിൽ നിന്നും ലഭിക്കുന്ന വെള്ളമാണ് ഇവരുടെ ഏക ആശ്രയം. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ലഭിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കൽ 200 ലിറ്ററിൽ താഴെ മാത്രം. കുടിവെള്ളം വിതരണം ചെയ്യേണ്ട പഞ്ചായത്ത് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്.
കുടിയേറ്റ കാലത്തെ ചരിത്രമുറങ്ങുന്ന 9 ഏക്കർ പ്രദേശം വർഷത്തിൽ 6 മാസം വറുതിയിലാണ്. ഈ വർഷം വേനൽ കനത്തതോടെ പ്രദേശം നേരത്തെ തന്നെ വറുതിയിലായി. കർഷകരും കർഷക തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. കുടിവെള്ളമില്ലാതായതോടെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് കുടിവെള്ളം സംഭരിക്കേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുടിവെള്ളം ഒട്ടുമില്ല. കുടിവെള്ളത്തിന് പകരം ഞങ്ങൾ 10-20 മിനിറ്റ് നടന്ന് ദൂരെ പോയാൽ കുടിവെള്ളം, അതും ഒരു വീട്ടിൽ ഒരു കുടമൊക്കെ കിട്ടത്തുള്ളൂ. അതിനുള്ളതേ ഉള്ളൂ അവിടെ. അങ്ങനെ ചെന്ന് കൊണ്ടുവന്നാണ് കുടിക്കുന്നത്.
കുടിവെള്ളം വാങ്ങണമെങ്കിൽ 800 രൂപയോളം നൽകണം. വാട്ടർ അതോറിറ്റിയുടെ വെള്ളം എത്തുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം. ലഭിക്കുന്നതോ 200 ലിറ്ററിൽ താഴെ.
10 ദിവസം കൂടുമ്പോഴത്തേന് 100-500 ലിറ്റർ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതെന്ത് നമുക്ക് കിട്ടാനായി? നമുക്ക് ഇത്രയും ആൾക്കാർക്ക് വെള്ളം കിട്ടിയല്ല. അത് തന്നെയല്ല, ഈ മലമ്പ്രദേശം ആയതുകൊണ്ട് ഈ വെള്ളം അവിടുന്ന് കയറി ആ താഴേന്ന് കയറി ഇവിടെ മണ്ടേക്കൂടെ വെള്ളം അങ്ങോട്ട് സപ്ലൈ ചെയ്തെങ്കിൽ തന്നെയാണ് നമ്മൾ പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുക. അല്ലെങ്കിൽ ചുമ്മാ ഷൂന്നും പറഞ്ഞ് കാറ്റ് മാത്രമേ വരുള്ളൂ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ദൂര സ്ഥലങ്ങളിൽ പുരയിടത്തിലുള്ള ഓരികളിൽ നിന്ന് ഊറിയെത്തുന്ന വെള്ളം കോരി തലച്ചുമടായാണ് സ്ത്രീകൾ വീടുകളിലെത്തിക്കുന്നത്. പ്രായം ചെന്നവർക്ക് ഇതിനും കഴിയുന്നില്ല.
ഞങ്ങളുടെ ഈ മേഖലയിലാണെങ്കിൽ ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങൾ ഒരുപാട് കാലമായി ഇങ്ങനെ വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ഇങ്ങനെ ഞങ്ങൾ ഒത്തിരി വഴക്കുമൊക്കെ പിടിച്ചിട്ടാണ് ഞങ്ങൾക്കിപ്പം പൈപ്പ് കണക്ഷനാണേലും വന്നത്. അപ്പോൾ ആ പൈപ്പ് കണക്ഷനകത്താണേലും ഇപ്പം വെള്ളം വരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് വെള്ളം വരുന്നത്. അപ്പം ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ദൂരോട്ടാണേലും പോയി കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇവിടെ എഴുന്നേൽക്കാൻ മേലാത്ത പല വീടുകളുമുണ്ട്. ആ വീട്ടുകാർക്കൊക്കെ ആണെന്ന് പറഞ്ഞാലും വെള്ളത്തിനൊക്കെ ഭയങ്കര പാടാണ്. എഴുന്നേറ്റ് പോയി ഒരു കലം വെള്ളം കൊണ്ടുവരാൻ പോലും പറ്റാത്തൊരു മേഖലയിലാണ് ഇപ്പം ഞങ്ങൾ ഇവിടെ ഈ ഭാഗം ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ.
ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്തുന്നത്. എന്നാൽ ഇതും യഥാസമയം എത്താറില്ല. കാരണം പൈപ്പിന്റെ തകരാറാണ്.
അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ വെള്ളം എന്ന് പറയുന്ന സംവിധാനം കിട്ടുന്നില്ല. കാരണം വെച്ചാൽ ഒന്ന് ഇവിടെ പൈപ്പ് പൊട്ടിക്കിടക്കുന്നു. അത് വാട്ടർ അതോറിറ്റി വിളിച്ച് പറയുകയോ എടുക്കുകയൊക്കെ ചെയ്തു. എങ്കിൽ പോലും തന്നെ അവരാരും വന്ന് നോക്കാനായിട്ടോ എടുക്കാനായിട്ടോ ഇന്ന് വരെ അത് പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ അത് ചാക്ക് വെച്ച് അത് അവിടെ മൂടി കെട്ടി വെച്ചേക്കുക കൂടുതലായിട്ടും. പിന്നെ ഞങ്ങൾക്കിപ്പോൾ വെള്ളം കിട്ടിയിട്ടെന്ന് പറഞ്ഞാൽ അഥവാ വെള്ളം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വെള്ളം കിട്ടുന്നുണ്ട്. അതായത് ഒരു കലം രണ്ട് കലം വെള്ളം വെച്ച് കിട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. കാരണം വെച്ചാൽ വാട്ടർ ബില്ല് അനുസരിച്ച് വരുന്നതുകൊണ്ട് ബില്ല് കൊണ്ട് അടയ്ക്കാതിരിക്കാനും പറ്റില്ല. അല്ലെങ്കിൽ ഒന്ന് ഇത് ഊരിക്കൊണ്ട് പോവുകയും ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ എന്ന് പറഞ്ഞാൽ അലക്കാനും കുളിക്കാനും വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഉപ്പുതറ ആറ്റി പോകാതെ ഞങ്ങൾക്ക് വേറെ ഒരു നിർവാഹ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ.
9 ഏക്കർ വറുതിയിലായിട്ടും പഞ്ചായത്ത് അധികൃതർ കുടിവെള്ളം എത്തിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കുടിവെള്ളമില്ലാതായതോടെ ഇവരുടെ ജീവിതം തന്നെ താറുമാറായിരിക്കുകയാണ്. News bureau, Upputhara.